Hello hi friends, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ഇടാൻ പോകുന്നത്. ഫുഡിൻ്റെ വീഡിയോ ഇടുന്നതേ ഇല്ല. നമുക്ക് സന്ദർഭമൊന്നും കറക്റ്റായിട്ടില്ലാത്തത് കൊണ്ടാണ് വീഡിയോ ഒന്നും ഞാനിപ്പോൾ ചെയ്യാത്തത്. അപ്പോൾ ഒരു സൂപ്പ്, മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാല് വേദന, മുട്ടുവേദന, ഈ നടുവിന് വേദന, ജോയിൻറ്റിന് പെയിന്, പിന്നെ അയൺ, ഇതെല്ലാം ഒരു നല്ല ഹെൽത്തിയായ ഒരു സൂപ്പാണ്. കുഞ്ഞുങ്ങൾക്കൂടെ കൊടുക്കാം ഇത്. വലിയ പ്രായമായുള്ളവർക്കും കഴിക്കാം. നമ്മുടെ നാട്ടിലെല്ലാം മുരിങ്ങയില സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ മുരിങ്ങയില സൂപ്പുമായിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. മുരിങ്ങയില സൂപ്പിന് ആവശ്യമായ സാധനങ്ങളെ: മുരിങ്ങയിലയെ ഇത് നന്നായിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ. നന്നായിട്ട് കഴുകണം മഞ്ഞൾപ്പൊടിയിട്ട്. എന്നിട്ട് ഇത് സോളക്കതിരാണ്, അതിൻ്റെ സോളം. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകമേ പൊടിച്ചത്. ഇത് കോൺഫ്ലോർ മാവ്. ഈ കോണാണ് ഇതിൽ ഉതിർത്ത് വച്ചേക്കുന്നത്. ഈ കോൺ പടത്തിൽ കാണുന്ന ഇതുപോലുള്ള കോണാണ്. ഇതതിൻ്റെ പൊടിയാണ്. അത് ഈ ടേബിൾ സ്പൂണ് ഒരു ടേബിൾ സ്പൂണ്. പിന്നെ ഒരു മുട്ട കഴിക്കുന്നവരാണെങ്കിൽ മുട്ട ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇത് ചിക്കൻ്റെ ഒരു സ്റ്റോക്കാണ്. ഇത് നമ്മൾ നല്ല ടേസ്റ്റ് കിട്ടും. വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഈ ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം മതി. ചിക്കൻ സ്റ്റോക്ക് നല്ല ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, ഒരു മണവും ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. ഇത് ഇടുകയാണെങ്കിൽ നമുക്ക് ഉപ്പിടരുത്. ഇത് ഇടാതിരിക്കുവാണെങ്കിൽ നമുക്ക് ഉപ്പിട്ടാൽ മതിയേ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. ഇത് നല്ലതായിട്ട് ഉതുത്തെടുക്കണേ. ഉതുത്ത് ഈ തണ്ടെല്ലാം കളഞ്ഞിട്ട് ഇല മാത്രം നമുക്കെടുക്കാമേ. പാൻ വെച്ചിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ നെയ്യ് ഒഴിക്കാമേ. 1/4 സ്പൂൺ മതി, ഒത്തിരി വേണ്ട, 1/4 സ്പൂൺ. ആ ഒരു മുരിങ്ങയില ഒന്ന് വാടാൻ വേണ്ടിയിട്ടാണ്, ആ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. മുരിങ്ങയില കഴുകി ക്ലീൻ ചെയ്ത മുരിങ്ങയില ഇത് ഒരു കപ്പ്. ഇത് ഒരു മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയേ. 1 മിനിറ്റ് ഫ്രൈ ചെയ്യണേ. ഈ സമയത്ത് നമ്മുടെ കോണ് വെന്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊന്നും ഇടണ്ട, ഉപ്പൊന്നും ഇടരുത്. അതൊരു 3 മിനിറ്റ് വെന്താൽ മതിയേ. പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വെന്തത് ഇതിൽ നമുക്ക് ഒഴിക്കണം. ഇതിൽ നമുക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും ഇടാം. ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഈ സമയം നമുക്ക് കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും ഇടുന്നതിൻ്റെ കൂടെ നമുക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ഫസ്റ്റ് ഇടാം. ഉപ്പിട്ടില്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ഈ ചിക്കൻ്റെ ഈ സ്റ്റോക്ക് നമുക്കിടാം. ഇത് തിളച്ച് വേകുമ്പോഴത്തേക്ക് ഇത് അലിഞ്ഞ് ചേരും അതിൻ്റെ കൂടെ. ഈ സമയം ഉപ്പ് വേണമെങ്കിൽ ഉപ്പിടാം. ഇത് സ്റ്റോക്ക് ഇടുവാണെങ്കിൽ അതിടാം. ഏത് രണ്ടിലെങ്കിലും ഏതെങ്കിലും ഒന്നിട്ടാൽ മതിയേ, രണ്ടും കൂടി ഇടരുത്. ഇത് തിളച്ച് പിന്നെ വെന്തതിന് ശേഷമേ നമ്മൾ കോൺഫ്ലോർ മാവ് ഒഴിക്കാവേ. ഒരു 2 മിനിറ്റ് മതി. മുരിങ്ങയില പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 2 മിനിറ്റിൽ മുരിങ്ങയില വേവും. ഇവിടെ കോൺ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ ചേർക്കാം. മുരിങ്ങയിലയോടും കോൺ വേവാൻ ശകലം താമസിക്കും, അതുകൊണ്ടാണത് സെപ്പറേറ്റ് വേവിച്ചത്. ഇനി ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. ഫ്ലോർ മാവേ അത് വെള്ളത്തിൽ ഒഴിക്കാൻ പോവാണ്. ഫ്ലോർ മാവ് ഒഴിച്ചിട്ട് തിളച്ച ഉടനെ മുട്ട ഒന്നേ, മുട്ട ഇങ്ങനെ ഒഴിക്കാവേ, അല്ലെങ്കിൽ അത് കലങ്ങിപ്പോകും. ചുറ്റിനും വെള്ളം ഒഴിച്ചിട്ട് നടുക്കതിൻ്റെ ചുമന്നത് ഒഴിച്ച് വെക്കുക. 2 മിനിറ്റ്, 2 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് തിളച്ചാൽ മതി. തിളച്ചിട്ട് ഓഫ് ചെയ്യുക. സൂപ്പറും ടേസ്റ്റിയുമായ ഹെൽത്തിയുമായ സൂപ്പ് റെഡി. ഒരു 2 മിനിറ്റ് തിളച്ചിട്ട് തീ ഓഫ് ചെയ്യുക. മുരിങ്ങയില സൂപ്പ് റെഡി. ഇത് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാം. കുരുമുളക് ചെറിയ രീതിയിൽ ഇട്ടാൽ മതി. അപ്പോൾ സൂപ്പറും ഹെൽത്തിയായ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ.